നമസ്കാരം. പേടിച്ച് മാളത്തിലൊളിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സത്യത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. അതുമാത്രമല്ല, അസീം മുനീർ എന്ന് പറയുന്ന ആ വ്യക്തിയിലേക്ക് പ്രസിഡന്റ് സ്ഥാനം ചുരുങ്ങുമെന്ന് അറിഞ്ഞതോടുകൂടി മൊത്തത്തിൽ ഒരു അങ്കലാപ്പിലാണ് ഷഹബാസ് ഷെരീഫ്. കാര്യം തന്റെ കയ്യിൽ നിന്നും ഭരണകൂടം കൈവിട്ടു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതിനേക്കാളും വലിയ പേടിയാണ് ഭാരതം പാകിസ്ഥാനെ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക്, ഭീകരവാദത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഭാരതത്തെയും ഭയക്കണം, അസീം മുനീറിനെയും ഭയക്കണം, സ്വന്തം രാജ്യത്തിനകത്തെ ജനങ്ങളെയും ഭയക്കണം. മൊത്തത്തിൽ ഭയപ്പാടും വെല്ലുവിളിയും നിറഞ്ഞൊരു ജീവിതവുമായിട്ടാണ് ആ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളെ പറ്റിക്കാനോ പാകിസ്ഥാനിലെ ജനങ്ങളെ പറ്റിക്കാനോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമായി പറയാനോ ശ്രമിക്കുന്നുണ്ട് ഈ പറയുന്ന ഷഹബാസ് ഷെരീഫ്. അത് മറ്റൊന്നുമല്ല, അസീം മുനീർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തി പ്രസിഡന്റ് സ്ഥാനത്തേക്കൊന്നും വരാൻ പോകുന്നില്ല, അത് വെറും അഭ്യൂഹം മാത്രമാണ്. അത് മാത്രമല്ല, ഭാരതത്തിനെതിരെ ആണവായുധങ്ങൾ പാകിസ്ഥാൻ പ്രയോഗിച്ചിട്ടില്ല എന്നൊക്കെയാണ് മാധ്യമങ്ങളെ വിളിച്ചിരുത്തി, പാകിസ്ഥാൻ മാധ്യമങ്ങളെ വിളിച്ചിരുത്തി ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഭാരതത്തിനകത്തേക്ക് ഭീകരവാദികൾ നുഴഞ്ഞു കയറി ഭാരതീയരെ കൊന്നൊടുക്കിയതിനുള്ള സമാധാനം ആര് പറയും എന്നുള്ള പ്രശ്നം. അതിനുള്ള തിരിച്ചടിയായിട്ടാണല്ലോ ഓപ്പറേഷൻ സിന്ദൂർ വ്യക്തമായി പാകിസ്ഥാൻ ഭീകരവാദ കേന്ദ്രങ്ങളെ കൃത്യം ലക്ഷ്യമിട്ട് അവിടെ തന്നെ ചെന്ന് ഓരോ മിസൈലുകളും പതിച്ച് ഭീകരവാദികളെല്ലാം നശിച്ചത്, ഭീകരന്മാരെ കൊന്നൊടുക്കിയത്. ഇപ്പോൾ സത്യത്തിൽ ഭയമാണ്, ഭാരതത്തിനെ ഭയമാണ്. ഭാരതം ഇനി എന്ത് ചെയ്യും, അടുത്ത ചുവടുവയ്പ് എന്തായിരിക്കും? അറിയാതെയാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, ഇനി അറിഞ്ഞുകൊണ്ടൊരു പ്രശ്നമുണ്ടായാലും ശരി, ഭാരതം തിരിച്ചടിക്കുന്നത് ഒരു പക്ഷേ പാകിസ്ഥാനെ വേരോടെ പിഴുതുകളയാൻ പാകത്തിനായിരിക്കും. ആ ഒരു ഭയത്തിൽ നിൽക്കുമ്പോഴാണ് അസീം മുനീർ പ്രസിഡന്റാകും എന്നൊരു അഭ്യൂഹം കൂടി ഇങ്ങനെ വായുവിൽ പടർന്നു പന്തലിക്കുന്നത്. ഈ പടർന്നു പന്തലിക്കുന്ന വാർത്ത കേട്ടിട്ടാണെന്ന് തോന്നുന്നു ഷഹബാസ് ഷെരീഫിന് പെട്ടെന്ന് മാധ്യമങ്ങളെ കാണുവാനും ഈ പറയുന്നതൊക്കെ വ്യാജത്തരമാണ്, പൊള്ളത്തരമാണെന്ന് പറഞ്ഞു വയ്ക്കുവാനുമുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ശരി, ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന ആ വ്യക്തി സത്യത്തിൽ ഭയക്കേണ്ടത് ഭാരതത്തെയല്ല, മറിച്ച് അസീം മുനീറിനെ പോലുള്ള ഭീകരവാദ ചിന്തകൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളെ തന്നെയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ നശിപ്പിക്കാൻ പുറത്തുനിന്ന് ആരും വരേണ്ട ആവശ്യമൊന്നുമില്ല. അസീം മുനീറിനെ പോലുള്ള ഒന്നോ രണ്ടോ പട്ടാള തലവന്മാർ മാത്രം മതി ആ രാജ്യത്തെ നശിപ്പിച്ചില്ലാതാക്കുവാൻ വേണ്ടി. എന്തായാലും ഷഹബാസ് ഷെരീഫ് ഇത്രയ്ക്കങ്ങ് വെള്ളപൂശാൻ ശ്രമിക്കണ്ട. എന്തായാലും ഭാരതത്തിനെതിരെ ഇത്തരത്തിൽ ആണവായുധങ്ങളൊക്കെ ഉപയോഗിക്കാൻ വല്ല പ്ലാനിങ്ങും മനസ്സിലുണ്ട് എങ്കിൽ ഒരു കാര്യം കൂടി ഭാരതം ഓപ്പറേഷൻ സിന്ദൂർ വഴി വ്യക്തമായി പറഞ്ഞു വച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ആണവശേഷിയെ അതിനെ നശിപ്പിക്കാനും ഭാരതത്തിനറിയാം. അതുകൊണ്ടാണ് ആണവ കേന്ദ്രങ്ങൾ ഒക്കെ അവർ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന പല സ്ഥലങ്ങളിലും കൃത്യമായിട്ടുള്ള രീതിയിൽ അതിനോട് അടുത്തെത്തുന്ന രീതിയിൽ ഭാരതം ഓരോ ആക്രമണങ്ങളും തുടർന്നു കൊണ്ടിരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇനി പാകിസ്ഥാന് ഭയം കൊണ്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു എന്നാണ്. അതായത് ദിവസങ്ങൾ കഴിയുന്തോറും ഭാരതം ഇനി എന്ത് ചെയ്യും, അയ്യോ ഭാരതം ഞങ്ങളെ ഇല്ലാതാക്കുമോ എന്നുള്ള ചിന്തകളിൽ മുഴുകി പേടിച്ച് പേടിച്ച് ജീവിക്കുവാനാണ് ഇനി പാകിസ്ഥാന് വിധിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, അസീം മുനീറിനെ പോലുള്ള പട്ടാള നേതാക്കന്മാർ ഇനി സ്വന്തം രാജ്യത്തെ എങ്ങനെ നശിപ്പിക്കും എന്നൊരു ഭയം കൂടി ഇനി മുന്നിൽ കാണേണ്ടതുണ്ട് ഈ പറയുന്ന പാകിസ്ഥാനും ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പാവയായ പ്രധാനമന്ത്രി. Web desk Tatwamayi News.